ഇന്ന് നമ്മുടെ മുറ്റത്ത് വന്ന അതിഥികളെയാണ് നമ്മൾ വീഡിയോയുടെ തുടക്കം കണ്ടത്. ഇന്ന് മാത്രമല്ല കേട്ടോ, എല്ലാ ദിവസവും തന്നെ വരും. വീടിൻ്റെ ഓരോ സൈഡ് ഇങ്ങനെ മാറി മാറി വരുമെന്ന് മാത്രം. വിടർന്ന് വരാനിങ്ങനെ റെഡിയായിട്ട് നിൽക്കുന്ന ആ റോസമുട്ടിനെ കണ്ടോ? ഇനി അതാണ് നമ്മുടെ ഗാർഡനിൽ ഇപ്പം മഞ്ഞ റോസ നിൽക്കുന്ന ആ പ്ലേസ് നമ്മളൊന്ന് മാറും കേട്ടോ. അതിൻ്റെ പൂവൊക്കെ കഴിഞ്ഞ് അതൊന്ന് കട്ട് ചെയ്തിട്ട് ചെറിയൊരു സ്ഥാനമാറ്റം കൊടുക്കും. ഈ മുട്ട് വിരിഞ്ഞ് കഴിയുമ്പം ഇത് നമുക്ക് അങ്ങോട്ടെടുത്ത് വെക്കണം. പിന്നെ ഞാൻ പറഞ്ഞായിരുന്നില്ലേ ഇലയൊക്കെ ചെറിയ മുളപ്പൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ടെന്ന്. മുളപ്പുകൾ വീണ്ടും വീണ്ടും വരുന്നുണ്ട്, പക്ഷേ ആ ഇലകളൊക്കെ വലുതായിട്ടുണ്ട് കേട്ടോ. അപ്പം ഭയങ്കര സന്തോഷം. ഭയങ്കര അബദ്ധമായി പോകുമെന്നൊക്കെ വിചാരിച്ചിരുന്നാലേ അതിപ്പം ഇത്ര ഇലയാണെങ്കിലും വന്നില്ലേ, അപ്പോൾ ഭയങ്കര സന്തോഷം. വിച്ചൂട്ടനും ദേവൂട്ടനും സ്കൂളിൽ പോകാനൊക്കെ റെഡിയായിട്ട് നിൽക്കും കേട്ടോ. ഇവരെ വണ്ടിയെ കയറ്റി വിട്ടിട്ട് കുറച്ച് നേരം ഒന്ന് എല്ലാം ഒന്ന് നോക്കി അതുവഴി നടക്കും. ഈ ബോർഡർ ഗ്രാസില്ലേ നല്ല തിക്കാകുകയും ചെയ്തു, അതുപോലെ നല്ല പച്ചപ്പിലാട്ടോ ഇപ്പം നിൽക്കുന്നത്. പക്ഷെ വേറെ കുറേ പച്ചക്കുട്ടപ്പന്മാർ അപ്പുറം ഇപ്പുറമൊക്കെ ഉണ്ട്. അവന്മാരെയൊക്കെ ഒന്ന് നമുക്ക് മാറ്റണം. കുറേ സമയം എടുക്കും, അതുകൊണ്ട് കുറച്ച് കുറച്ചൊക്കെ ക്ലീൻ ചെയ്ത് വരാം. പിന്നെ നമ്മുടെ കുഞ്ഞു ഗാർഡനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്നും കാണും, ക്ലീൻ ചെയ്യാനും എന്നും കാണും, അതുപോലെ എന്തെങ്കിലുമൊക്കെ പണി കാണും. പിന്നെ നമ്മളതൊക്കെ കണ്ടില്ല പെട്ടിങ്ങനെ നടക്കും. ഈ ഒരു റെഡ് പ്ലാന്റ് നിൽക്കുന്ന ഏരിയയിൽ ചെറിയൊരു മാറ്റം വരുത്തണമെന്നുണ്ട്. പക്ഷെ മാറ്റം വരുത്താനുള്ള അതിന് മാത്രം ചെടി ഒന്നും കയ്യിലില്ലാത്തത് കൊണ്ട് എങ്ങനെ വേണം എന്ന് ആലോചിച്ചിരിക്കുക. കൂടുതലും നമ്മൾ ലക്കി ബാമ്പുവിനെയും ബോർഡർ ഗ്രാസിനെയൊക്കെയാണ് ആശ്രയിക്കുന്നത്. അപ്പോൾ ഇന്നും അങ്ങനെ എന്തെങ്കിലും തട്ടിക്കൂട്ട് പരിപാടി ചെയ്ത് അവിടെ ചെറിയൊരു ബോർഡർ പോലെ ആക്കണമെന്നുണ്ട്. കാനവാഴയും റോസയും മാത്രമാണെന്ന് ആ ഒരു ഭാഗത്തുനിന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അവിടെ വേറെ ഒരുപാട് ചെടി വെക്കുന്നതിനോട് താല്പര്യമില്ല. എന്നാലും ചെറിയൊരു ബോർഡർ പോലെ കൊടുക്കാമെന്നോർത്ത് വീണ്ടും ഞാൻ ലക്കി ബാമ്പുവിൽ തന്നെ കേട്ടോ പിടിച്ചത്. ലക്കി ബാമ്പുവിൻ്റെ അത് ഇലയൊക്കെ കളഞ്ഞിട്ട് ആ തണ്ട് മാത്രം ഇങ്ങനെ ഒരു ബോർഡർ പോലെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സൈഡിൽ റെഡ് പ്ലാന്റും വെച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പുറേ സൈഡിലും ലക്കി ബാമ്പും ബോർഡർ ഗ്രാസും ആണല്ലോ. അപ്പോൾ അതൊരു വ്യത്യാസം വന്നോട്ടെ എന്ന് വെച്ചിട്ടാണ് ഒരു സൈഡിൽ റെഡ് പ്ലാന്റും കൊടുത്തു, ഒരു സൈഡിൽ മറ്റേ തണ്ടും ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇവിടെ ചെറുതായിട്ടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ക്ലീനൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒന്നുകൂടി ഒന്ന് നോക്കി നടക്കാം കേട്ടോ. അപ്പോൾ ഒരു ഭയങ്കര സന്തോഷമാണ്. അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള ജോലി ചെയ്യുമ്പം, അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള കാര്യം ചെയ്യുമ്പം നമുക്ക് ഭയങ്കര ഒരു സന്തോഷമല്ലേ. അങ്ങനെ ഞാനിതിലൂടെ എനിക്കും ഒരുപാട് സന്തോഷം കിട്ടുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.